ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജർമ്മൻ ഡേ 2 ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ അഴിച്ചു നോക്കുകയായിരുന്നു. എത്ര ദിവസത്തേക്കുണ്ട് ഇത് നോക്കുമ്പോൾ ഇന്നൊരു ദിവസത്തേക്കുള്ളതേ ഉള്ളൂ. കോഴിയട, അതുപോലെ ഞാൻ കുറച്ച് എലൈറ്റിൻ്റെ ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ വെറുതെ എനിക്ക് വിശന്നാലോ ആ സമയത്ത് എന്നോർത്തിട്ടാണ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നത്. പിന്നെ പിള്ളേരെ എനിക്ക് കുറച്ച് സാധനങ്ങൾ അവരുടെ സാധനം കളക്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ സമയത്ത് അവരെനിക്ക് കുറച്ച് സാധനങ്ങൾ അവരുടേതായ വക എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കറിയാം ചേച്ചീൻ്റെ സ്വഭാവം. അപ്പോൾ ഓക്കെ, രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ശരിക്ക് ക്രസോൺ കഴിച്ചു, സ്വീറ്റ് ക്രസോൺ കഴിച്ച്. എന്നാലും അകാരണമായ എന്തൊക്കെയോ വിശപ്പ്. അപ്പോൾ എന്താ കഴിക്കാൻ പോകുന്നത് കാണിച്ചുതരാം. ഇവിടെ ഇപ്പോൾ സമയം വന്നിട്ട് 7:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ സമയം നോക്കുമ്പോൾ 3.5 മണിക്കൂർ ബാക്കോട്ടാണ്. അപ്പോൾ നമുക്ക് ആക്ച്വലി വിശപ്പിൻ്റെ വിളിയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റി നിബിൾസിൻ്റെ കപ്പ, അതുപോലെ തന്നെ റെഡി ടു ഈറ്റ് ആണ് കേട്ടോ. ഷാപ്പിലെ കറിയും വാങ്ങിയിട്ട് 2 കപ്പയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കഴിക്കാമെന്ന്. രാവിലെ ഞങ്ങൾ ബണ്ണ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഒരു കാര്യവും പിന്നത്തേക്ക് മാറ്റി വെക്കാറില്ല. കാരണം പിന്നത്തേക്ക് മാറ്റി വെച്ചത് ആർക്കെങ്കിലും കൊടുക്കേണ്ടി വന്നാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കോമൺ കിച്ചൺ ഉണ്ട്. അപ്പോൾ ആ കോമൺ കിച്ചണിൽ പോയിട്ട് നമ്മൾ ഈ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കപ്പപ്പുഴുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, തിളച്ച വെള്ളത്തിലിട്ടാൽ മതി. മൈക്രോവേവ് ആണെങ്കിൽ മൈക്രോവേവ് ചെയ്തെടുത്താൽ മതി, വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് അത് കൊണ്ടുപോയി കഴിക്കാം. ജോൺസേട്ടാ, എന്നെ കൂട്ടാതെ ജോൺസേട്ടായി പോയി തോന്നുന്നു. നോക്കട്ടെ കേട്ടോ, കലമ്പായി കിടക്കാണ്. ഇതേ ജോൺസേട്ടയ്ക്ക് വിശക്കുന്നുണ്ട്.
വിശക്കൊന്നുമില്ല, വാ നോക്കാം. ഞാൻ
തണുപ്പ് പ്രദേശമായതുകൊണ്ട് തന്നെ കണ്ടോ ഇവിടുത്തെ ഫ്ലോറൊക്കെ മാറ്റായിരിക്കും കേട്ടോ ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലീൻ ചെയ്യാൻ എളുപ്പം ഈ മാറ്റാണ്. നല്ല എന്തായാലും നമ്മുടെ അക്കോമഡേഷനൊക്കെ നല്ല വൃത്തിയുള്ളതും നമുക്ക് നല്ല സംതൃപ്തവുമായിട്ടുള്ള അക്കോമഡേഷനാണ് കേട്ടോ. കിച്ചൺ കോമൺ ആണെങ്കിലും നല്ല നീറ്റാണ്. കിച്ചൺ കോമൺ ആണ് നല്ലത്, കാരണം തീ കൊണ്ടുള്ള പ്രയോഗമല്ലേ, ഇവിടെ അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആക്സസ് ചെയ്യാൻ ഒരു കാർഡുണ്ട്. ആ കാർഡ് ഉപയോഗിച്ചാൽ നമുക്കെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും. ഓ, ഇത്ര അടുത്തായിരുന്നു കിച്ചൺ. ഓ, ഇത്ര അടുത്തായിരുന്നു കേട്ടോ കിച്ചൺ. ഓക്കെ, കണ്ടോ ഇവിടെ താമസിക്കുന്ന ഓരോരുത്തർ വാങ്ങി വെച്ച സാധനം കേട്ടോ, നമ്മുടെ സാധനങ്ങളൊന്നുമല്ല. ഓ, അവർ ഫ്രിഡ്ജിൽ എന്തൊക്കെയാ വാങ്ങി വെച്ചേക്കുന്നത് നോക്കിക്കേ. കണ്ടോ, കോമൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ആളുകൾ അവരുടെ സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്തിരിക്കുകയാണ് കേട്ടോ അവിടെ. ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസം നിൽക്കുന്നവർക്കൊന്നും പറ്റില്ല കേട്ടോ. ഇത് എന്താ പറയുക, ഒരു 10 ദിവസം അതിൽ കൂടുതലൊന്നും പറ്റില്ല. അതായത് ഇക്കണോമിക്കലും പോക്കറ്റ് ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ടൂറിസ്റ്റുകൾക്ക് വന്ന് നിൽക്കാം, പിന്നെ ടെമ്പററി അക്കോമഡേഷൻ എന്ന രീതിയിൽ കാണാം. അല്ലാതെ കുറച്ച് ദിവസം കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ കളസമൂരുന്ന സാധനം. അതുകൊണ്ട് ഓരോരുത്തർ സാധനങ്ങൾ ലിക്കർ വരെ കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നി ജോൺസേട്ടാ, ജോൺസേട്ടൻ ഇങ്ങോട്ട് വരാൻ നോക്കലിനി എൻ്റെ കടമയാണല്ലോ. ഒഴികെ ഓരോരുത്തർ കൊണ്ടുവച്ച സാധനങ്ങൾ നോക്കി.
പിന്നെ നമ്മൾ മീൻകറിയും പുഴുക്കുമാണ് കേട്ടോ. മീനിലൊരു കഷ്ണം ഉള്ളൂ തോന്നുന്നല്ലോ. പുഴുക്കുമാണ് ടേസ്റ്റി നിബിൾസിൻ്റെ ഇപ്പം കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾക്ക് ഇതിനെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ജോൺസൺ വാ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതുപോലത്തെ കിച്ചൺ എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ വീട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കിച്ചൺ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഭയങ്കര ആഗ്രഹം എന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹം. ജോൺസൺ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ എനിക്ക്? നമ്മുടെ സൺഫ്ലവർ ഓയിലാന്ന് തോന്നുന്നു കേട്ടോ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ അരിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ അരിയല്ല. പിന്നെ അത് വാങ്ങാൻ കിട്ടും ഏഷ്യൻ ഷോപ്പിൽ, പക്ഷേ ഭയങ്കര വിലയാണ്. 400 രൂപയ്ക്ക് അടുത്ത് വരും ഏകദേശം. അപ്പം മീൻകറി ചൂടായിട്ടുണ്ട് കേട്ടോ. കപ്പയോ? അപ്പോൾ ഞങ്ങൾ കപ്പയും മീൻകറിയും കഴിക്കാൻ പോകും. ഇത് കണ്ടോ, എനിക്ക് ഇവിടെ പ്ലേറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എന്താ സെറ്റ് ചെയ്ത്
അത് കണ്ടോ, പ്ലേറ്റ് ഗ്ലാസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും നമ്മൾ വരുമ്പോൾ കൊണ്ടുവരണ്ട.
പുറത്താ.
പക്ഷെ കുക്കറില്ല കേട്ടോ. പിന്നെ ടെമ്പററി ആയിട്ട് വരുന്ന ഒരു കുക്കറൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ദേ അപ്പം നമ്മൾ കപ്പയും മീനും കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കപ്പയും മീനും, സൂപ്പർ സൂപ്പർ. നമ്മളൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചാണേ, നോക്കുമ്പോഴേക്ക് നോക്ക് നല്ല മഴ, ഒരു അളിഞ്ഞ അവിഞ്ഞ മഴ കണ്ട. വിശപ്പിൻ്റെ വിളിയും, ഭയങ്കര വിശപ്പ്. എനിക്ക് മഴ പെയ്താൽ നല്ല വിശപ്പ് വരും, നല്ലോണം വിശക്കുന്നുണ്ട്. പുറത്തേക്ക് ഇവിടെ അടുത്ത് നല്ല KFC McDonald's ഒക്കെ കിട്ടുന്നൊരു ഫുഡ് ഹബ്ബ് ഉണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോകും. ബാൻസറ്റി പോവാം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഒരാ കോസി കിട്ടിയ മൂസ ഗ്രീസും കുടിക്കുന്ന പറഞ്ഞ മാതിരി കേട്ടോ. ഇവിടെ കോഫി വെൻഡിങ് മെഷീൻ ഉണ്ട്. എപ്പോഴും നമുക്ക് കോഫി കുടിക്കാം, പൈസ കൊടുക്കണ്ട. അപ്പം ആശാനകത്ത് കുടിക്കാനുള്ള പരിപാടിയാണ് കാണിച്ചത്. കണ്ടോ, ഇതിനകത്ത് എക്സ്പ്രസോ കഫേ, ആ കുപ്പിച്ചിനോ, എക്സ്പ്രസോ, ലാറ്റേ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ആറിയിട്ടൊക്കെ കഴുകി വെച്ചല്ലോ. കപ്പൂച്ച്
സ്നാക്സ് ഇല്ല.
കാപ്പിച്ചിനോ.
ആ മിഠായി ഉണ്ട്, അതും ജോൺസേട്ട എടുക്കും. ദേ നമുക്ക് പോണ്ടേ? മിക്കാലും ഒരെണ്ണം വീട്ടിൽ വാങ്ങിയേക്കണല്ലേ ജോൺസേട്ടായി? മിക്കാലും ഒരെണ്ണം വീട്ടിൽ വാങ്ങിയേക്കണം. ഇടി ചായ ഇടി കാപ്പി എന്ന് പറയുമ്പോൾ കിട്ടാൻ. നമ്മളത് ജസ്റ്റ് പുറത്തിറങ്ങിട്ടോ. ചെറിയൊരു തണുപ്പുണ്ട്, നമ്മുടെ വയനാടിൻ്റെ കാലാവസ്ഥ. അപ്പൊ മഴ നിന്നു. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഇടിവെട്ടിയ മഴയൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള മഴ. സ്കൂൾ വിട്ടു കേട്ടോ, അവിടെയൊക്കെ സ്കൂൾ ഉച്ച വരെ ഉള്ളൂ. ഇവിടെ വന്നിട്ട് സമയം ഒരു 2 മണിയാവാറായി. കണ്ട, ഒരാൾ എന്നെ കൂട്ടാതെ മുമ്പിൽ പോയി നിൽക്കുന്ന കണ്ട.
ഗ്രീനായിട്ടോ?
ആ, ഗ്രീൻ ആയിരുന്നു. എന്നെ കൂട്ടാതെ എന്താ പോന്നേ?
ഞാനത് കഥ പറഞ്ഞ് നിൽക്കില്ലേ വെറുതെ.
എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാന്ന് വിചാരിച്ചു അല്ലേ? എന്നെ ജർമ്മനി കൊണ്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്കി പോവാന്ന് വിചാരിച്ചു അല്ലേ?
ഞാൻ വിചാരിക്കുന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട് എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം.
എന്നിട്ട് പകരം മദാമനെ കൂട്ടി പോയാലോ?
നോക്ക്, എന്നെ എങ്ങനെയെങ്കിലും ജർമ്മനിൽ ഒഴിവാക്കിയിട്ട് ഒരു മദാമേനെ കൂട്ടി പോയാൽ. നിങ്ങളൊക്കെയല്ലേ പറഞ്ഞ ജോൺ, നിങ്ങളൊക്കെ ഭയങ്കരമായി ജോൺസേട്ടനെ സപ്പോർട്ട് ചെയ്ത ആളുകളല്ലേ? അല്ലേ? അല്ലേ? ഇപ്പൊ പറ, ആശാന്റെ മനസ്സിലിരിപ്പ് കണ്ടോ? കള്ളൻ.
ആ പ്രായം വന്നു.
എന്തിനാ നിക്കുന്നേ? ഇരുന്നാ വേഗത്തൂലെന്ന് ഓർത്തിട്ടാ?
അടുത്ത സ്റ്റോപ്പ് തന്നെയാ.
അതുകൊണ്ടാ ഇരിക്കാത്ത? എന്നാലും ഇരുന്ന് ആസ്വദിച്ചൂടെ? ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള പബ്ലിക് സ്പേസുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്, വ്ലോഗ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ആളുകൾ അതിനകത്ത് പെടാതെ നോക്കും കേട്ടോ. കാരണം നമ്മുടെ നാടിനേക്കാൾ പ്രൈവസിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. സൈക്കിളൊക്കെ നമുക്ക് എടുക്കാവോ? ഇതേ ഇങ്ങനെ സൈക്കിളൊക്കെ ഉണ്ട്. ഇതിന് പക്ഷേ ഒരു ആപ്പ് ഉണ്ട് കേട്ടോ. ആ ആപ്പ് യൂസ് ചെയ്ത് എടുക്കാൻ പറ്റില്ല. അതുവഴി നമ്മൾ പേ ചെയ്യാൻ വേണം. അങ്ങനെ പേ ഫ്രീ ഒന്നുമല്ല. ആണോ? സൈക്കിള് ഫ്രീ ആണ്. ഒരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യണം. ആ സിഗ്നൽ കണ്ടു, കിടക്കത്തില്ല അപ്പുറത്ത്. ആശാൻ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആളായിട്ടോ. പിന്നല്ലേ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ ഏകദേശം എത്ര രൂപ ചിലവുണ്ടെന്നറിയോ? 2.5 3 ലക്ഷം, 3-3.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഇവിടെ ചിലവുണ്ട് കേട്ടോ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ. ഇവിടെ എപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത് ലേഡീസ് ആണ് കേട്ടോ കൂടുതലും ഡ്രൈവർമാരെ, ലേഡി ഡ്രൈവർമാരാ കൂടുതൽ. നമ്മുടെ അവിടെ വണ്ടി ഓടിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഇവരാണുങ്ങൾ പറയാത്ത കുറ്റം ഉണ്ടാവില്ല. തുഴയ്യ, സ്കൂട്ടർ ഓടിക്കുമ്പോൾ പറയും തുഴയ്യ തുഴയ്യ എന്നൊക്കെ പറഞ്ഞു പോകും. നമുക്ക് സിഗ്നൽ കിട്ടിയില്ല, അപ്പുറത്തേക്ക് കിടക്കാനുള്ളതേ. അവിടെ കുറേ മക്ഡൊണാൾഡ്സ്, KFC ഒക്കെ ഉണ്ട്. എൻ്റെ ലക്ഷ്യം അങ്ങോട്ടാണ് കേട്ടോ. ഇതൊക്കെ കഴിച്ചാൽ ഞാൻ മടുക്കും. എനിക്ക് കഞ്ഞിയും കപ്പയൊക്കെയാണ് ഇഷ്ടം. എന്നാലും ഒരു ജാടയ്ക്ക് കുറച്ചൊക്കെ ഒപ്പിക്കാം. ശരിക്ക് അങ്ങോട്ട് എന്താ പറയാ, ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ഇല്ലേ, അതിലേക്കൊക്കെ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. നല്ല തിക്ക് വനങ്ങൾ, തിക്ക് വനങ്ങൾ. മക്ഡൊണാൾഡ്സ്, പിന്നെ ബർഗർ കിങ് ഉണ്ട്. ബർഗർ കിങ് മക്ഡൊണാൾഡ്സിനെയും KFCനേക്കാളും കുറച്ചും കൂടി എക്കണോമിക്കലാട്ടോ, അധികം പൈസയൊന്നുമില്ല. ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ കയറി ഒരു കുഞ്ഞു മിനി ബർഗറൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ സിനിമാ പാട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ കോപ്പിറൈറ്റ് വരും. എനിക്കാണെങ്കിൽ വീട്ടിൽ പോയി സൗണ്ട് കൊടുക്കാനും ഇഷ്ടമില്ല. സോ ഞാനത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ അതേവിടെ ഒരു കുഞ്ഞി ഷോപ്പിംഗ് മാളാണ്, അങ്ങോട്ട് പോവാണ്. പിന്നെ നാളെ തൊട്ട് നമ്മൾ യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരിക്കും. എന്നാലും ഡെയിലി വ്ളോഗ് ഉണ്ടാവും കേട്ടോ. നിങ്ങളൊക്കെ ഇനി ഡെയിലി വെറുപ്പിക്കാൻ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും വിചാരിക്കും നമ്മൾ ഇങ്ങോട്ട് വന്നാലാ ബിസി. ശരിക്കും അങ്ങനെയല്ല, ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ബിസി കുറഞ്ഞൊന്ന് ഫ്രീ ആവുന്നത് ശരിക്കും. ഓക്കെ, ആശാന് തന്നെ കൂട്ടാടെ ഭയങ്കര മുമ്പിൽ ഓട്ടോ കേട്ടോ. കണ്ടോ, ജോൺസേട്ടയ്ക്ക് ശരിക്കും യാത്ര ചെയ്യാനും ഇഷ്ടമല്ല, വേറെ എവിടേക്കും വരാനും പിടിക്കാനും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ജോൺസേട്ടയ്ക്ക് ജോൺസേട്ടൻ്റെ നാട്, ജോൺസേട്ടൻ്റെ ഒരു 5 കൂട്ടുകാരുണ്ട്. ഈ 5 കൂട്ടുകാരുണ്ട് ജോൺസേട്ടായി തൃപ്തി. ഓരോരുത്തരുടെ പേര് ഞാനിവിടെ പറയാ. ഇതുണ്ടോ, കണ്ടോ, ആണ്ടാ ചിരിക്കുന്നുണ്ടോ, ചിരിക്കുന്നുണ്ടോ? അവർ വേണം ജോൺസേട്ടയ്ക്ക്. അവരൊന്നും ഇല്ലാതെ ഇവിടെ എൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ ഒരു ക്രിമികടി എൻ്റെ അടുത്ത് ഇടയ്ക്ക് കാണിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, കടാ കടാ കടാ, ചിരിക്കുന്നൊക്കെ ചിരിക്കുന്നൊക്കെ. അയ്യോ,
വണ്ടി വന്നോ?
കുറച്ച് ദിവസം എന്നെ മാത്രം സഹിച്ച് നിൽക്കട്ടെ അല്ലേ. ചെറിയൊരു ഷോപ്പിംഗ് മാളുണ്ട്, ഒന്നും വാങ്ങാനുള്ള ഉദ്ദേശമല്ല.
ചെറിയ ഷോപ്പിംഗ് മാളൊന്നുമല്ല.
ചെറുതല്ല, വലിയ ഷോപ്പിംഗ് മാളാണ് ആക്ച്വലി. പക്ഷെ എനിക്കൊന്നും വാങ്ങാനുള്ള ഉദ്ദേശമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഷോപ്പിംഗ് മാളിൽ ഇപ്പോൾ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും പണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു പോകാൻ. ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എൻ്റെ മാനസികാവസ്ഥയൊക്കെ പണ്ടത്തേതിനേക്കാളൊക്കെ എത്രയോ എത്രയോ മാറി. ജസ്റ്റ് ഒന്ന് ജോൺസനെ പറഞ്ഞൊന്ന് കയറി നോക്കാം, വെറുതെ നിൽക്കല്ലേ, അതുകൊണ്ടൊന്ന് കയറി നോക്കാം. ഇവിടെ ഒന്നും തിരക്കില്ല കേട്ടോ. നമ്മൾ മാളിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫുഡാണ് കേട്ടോ. ഇവിടെ മെയിൻ ഫുഡാന്ന് തോന്നുന്നു ഇവിടുത്തെ. ഇതുണ്ടോ ഫിഷിൻ്റെ പച്ച ഫിഷ്, ബർഗർ, സാൻഡ്വിച്ച് എല്ലാം ഉണ്ട് കേട്ടോ. ഡ്രിങ്ക്സ് ഉണ്ട്. ഈ സാധനം കഴിച്ചവരുണ്ടോ? നല്ല സാൾട്ടി, നല്ല ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. പക്ഷെ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്ന് വാങ്ങി തിന്നാനും മാത്രമുള്ള ആശ എനിക്കില്ല. വൗ, നല്ല എന്താണ്, അയ്യോ അയ്യോ എന്താ പറയാ, നല്ല കേക്കും മഫിൻസും ഒക്കെ. നമ്മളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഒന്നും വാങ്ങിയിട്ടില്ല, ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് നോണ പറയാൻ പറ്റില്ല. ചേച്ചിയുടെ കൊച്ചിന് ഒരു ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് അവിടുന്ന് വരുമ്പോഴേ പറഞ്ഞ ആൻറ്റി അത് വാങ്ങി തരുമെന്ന്. അത് വാങ്ങി, അത് നമ്മുടെ നാട്ടിൽ അതേ പൈസയുള്ളൂ കേട്ടോ. അതും വാങ്ങി 2 ചോക്ലേറ്റ്, രണ്ടേ രണ്ടെണ്ണം. അത് മറ്റാർക്കും വേണ്ടിയല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു പ്രായമുള്ളൊരു അമ്മച്ചി ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അമ്മേൻ്റെ വീട്ടിൻ്റെ അടുത്ത്. അപ്പം ഇങ്ങനെ അവർക്ക് പിന്നെ ആരും കൊണ്ട് കൊടുക്കാനില്ല. പിന്നെ നമ്മുടെ അയൽവക്കത്തെ സംബന്ധിച്ച് അവരുടെ എല്ലാ മക്കളും ഓരോരുത്തരായിട്ട് വിദേശത്തുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇനി കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അവർ കൊണ്ട് കൊടുക്കുമല്ലോ. ഇതൊരു മുന്നറിയിപ്പാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന അയൽവക്കക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
എവിടുന്നാ ശരിക്കും നോക്ക്. അല്ല, അവർക്കൊക്കെ കിട്ടാൻ വകുപ്പുണ്ട്, പക്ഷെ കിട്ടാൻ വകുപ്പില്ലാത്തൊരു പ്രായമുള്ളൊരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. കാരണം അവർക്കൊന്നും ആരും കൊണ്ട് കൊടുക്കൂല, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാനും ഇങ്ങനത്തെയൊക്കെ കുറേ അനുഭവിച്ചതാണ്, അവഗണനയും കാര്യങ്ങളൊക്കെ അനുഭവിച്ചതാണ്. അപ്പോൾ അവരെ ഇറച്ചിയുള്ളിടത്തെ കത്തിപ്പായി എന്ന് പറഞ്ഞാൽ ഉള്ളവൻ്റെ കയ്യിൽ തന്നെ വീണ്ടും വീണ്ടും ആളുകളാണെങ്കിലും ഇമ്പ്രസ് ചെയ്യിക്കാനാണെങ്കിലും കൊണ്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി 2 ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ എല്ലായിടത്തും എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഒരു പെട്ടി നിറയെ സാധനം കൊണ്ടുവരുന്നു. പക്ഷേ
സാധനം സ്പെഷ്യൽ സാധനം.
സ്പെഷ്യൽ സാധനം വാങ്ങിയിട്ടുണ്ട് ജോൺസേട്ടാ, ലിക്കർ. ഏയ് ചിരിക്കുന്നുണ്ടോ? പക്ഷേങ്കിൽ ഇപ്പം പിന്നെ എനിക്കതിന് എന്താ പറയുക, ഇപ്പം പിന്നെ എപ്പോഴെപ്പോഴും പോകുന്നത് കൊണ്ടും പിന്നെ എല്ലാം ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ളൂ. പണ്ടത്തെ ഈ ഗൾഫിൽ നിന്ന് വരിക, അവിടുന്ന് വരിക, ഇവിടുന്ന് വരിക എന്നുള്ള ആ ഒരു ഇതൊന്നും ഇപ്പം ആളുകളുടെ ഇടയിലാണെങ്കിലും ഇല്ല. പിന്നെ നമ്മളിവിടെ ജോലി ചെയ്യുന്നൊന്നുമല്ലല്ലോ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിനി റൂമിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്തു നിന്നൊരു സോസേജ് കഴിച്ചായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ജോൺ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അതെങ്കിലും ഒന്ന് വാങ്ങി തന്നു, സ്ട്രീറ്റിൽ നിന്ന് കിട്ടുന്നതിന് പൈസ കുറവാട്ടോ. അപ്പോൾ അതെങ്കിലും വാങ്ങി തന്നിട്ടുണ്ട്, അത് തിന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തിയ ശേഷം ഫുഡൊക്കെ ഇപ്പോൾ ഒരു നേരം ആക്കിയ അവസ്ഥയാണ്. പക്ഷെ രാവിലെ കപ്പ കഴിച്ചായിരുന്നു, പിന്നെ ഒരു കുഞ്ഞു ബർഗർ കഴിച്ചു. ആ കുഞ്ഞി ഹാൻഡ് ബർഗർ കഴിച്ച, മിനി ബർഗർ കഴിച്ചായിരുന്നു. അപ്പോൾ ഇനി അവിടെ പോയിട്ട് ചെറിയൊരു സോസേജും കൂടെ കഴിച്ച് വന്ന ശേഷമേ കിടന്നുറങ്ങുന്നുള്ളൂ. പിന്നെ നാളെ രാവിലെ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അവിടെയാന്ന് തോന്നുന്നു യൂണിവേഴ്സിറ്റി. അതിനുള്ള അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അറിയിപ്പ് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്. ഓ അപ്പം ഞങ്ങൾ ഇവിടെ ഒരു സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തിയിട്ട് അവിടുത്തെ സ്റ്റേഡിയത്തിൽ ഇപ്പം കളി നടക്കുന്നുണ്ട്, അതായത് ഫുട്ബോൾ കളി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ആരവാണ് ഇവിടെയൊക്കെ. ആക്ച്വലി ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കര ഫുട്ബോൾ പ്രേമികളാണ്. അപ്പം ഞാൻ ഇവിടുത്തെ മാർക്കറ്റിലെ കുറച്ച് വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം. എവിടെ നോക്കിയാലും ഫുഡ് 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 മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മുടെ മെട്രോ ട്രെയിനിൻ്റെ ഒക്കെ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയില്ലേ, അതിവിടെയാണ് കേട്ടോ. നമ്മുടെ വൈറ്റില ഹബ്ബ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെയാണ്. കണ്ടോ, ഇവിടെ എവിടെ നോക്കിയാലും ഭക്ഷണം ഭക്ഷണം ഭക്ഷണം, എല്ലാവരും തിന്നോണ്ടാട്ടോ നടക്കുന്നത്. റോഡ് അടിച്ചു വാരിക്കൊണ്ട് പോകുന്നുണ്ടോ? അങ്ങനെ വീണ്ടും നമ്മുടെ മാക്ഡൊണാൾഡ്സും KFC ഒക്കെ ഉള്ളിടത്തേക്ക് വന്നു കേട്ടോ.
എടുത്താലും എടുത്തിട്ട് വെറൈറ്റി ആക്കി നിൽക്കുള്ളൂ.
അറിയില്ല. ഇല്ല, ആറും ചില്ലറല്ലേ ആയുള്ളൂ. മറ്റേത് 10 കാണിച്ചത്. അപ്പം ഞങ്ങളൊരു ചിക്കൻ റാപ്പ് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് KFCയിൽ. കണ്ടോ, ഇവിടെ പോപ്പുലേഷൻ വളരെ കുറവാട്ടോ. ഇവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ വളരെ കുറവാണ്. അപ്പം ഞങ്ങൾ ശരിക്കും ഈ ഷോപ്പിൽ ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ കസ്റ്റമറായിട്ട്. അത്രയ്ക്ക് ആളുകൾ കുറവാണ്. രാവിലെ വന്ന സമയത്ത് കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു അല്ലേ? സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ആരുമില്ല. നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്, റാപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മുടെ അവിടെ ഒരു KFCയിലൊക്കെ ഒത്തിരി സ്റ്റാഫ് ഉണ്ടാവില്ല. ഇവിടെ സ്റ്റാഫ് ഇല്ല കേട്ടോ. സെൽഫായിട്ട് നമ്മളിതിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട് ഈ സിസ്റ്റം. എന്നാലും ഇവിടെ ഒട്ടും തന്നെ സ്റ്റാഫില്ല. രണ്ടോ മൂന്നോ സ്റ്റാഫേ ഉള്ളൂ. അതും കിച്ചണിലാണ്. ഫ്രണ്ട് ഓഫീസിലൊന്നും ഫ്രണ്ടിലൊന്നും ഒരു സ്റ്റാഫും ഇല്ല. നമ്മൾ മെനു നമ്മൾ സെലക്ട് ചെയ്യുന്നു, ഓർഡർ ചെയ്യുന്നു, കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് കൊടുക്കുന്നു, ഓർഡർ അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോൾ ഓർഡറിൽ നമ്മുടെ ഓർഡർ നമ്പർ കാണിക്കും. എന്നിട്ട് നമ്മൾ പോയി എടുക്കുക, തിന്നുക. അത് തന്നെ ചേട്ടാ, വേറെ പരിപാടിയില്ല.
അപ്പോൾ കാലിക്കറ്റ് ഇങ്ങനെ.
ആ, കോഴിക്കോട് ഇങ്ങനെ ഉണ്ടെങ്കിലും എല്ലായിടത്തും ഇങ്ങനെ ആയിട്ടില്ല. എന്നാലും സ്റ്റാഫ് കുറവാണ്.
ക്യാമറയിലല്ല.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിൽ തിരിച്ചെത്തിട്ടോ. അപ്പോൾ ഇവിടെ കോഫി ഫ്രീ ആണ്. അപ്പോൾ ജോൺസേട്ടാ കോഫി കിട്ടിയ മൂസ ഗ്രീസും കുടിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ദേ പിന്നെയും കോഫി എടുത്തോണ്ട് പോകാം കേട്ടോ.
ചേച്ചിക്കാട്.
ദേ ജോൺസേട്ടാ കിച്ചണിലേക്ക് പോകാൻ കേട്ടോ. നമ്മളെ കോമൺ കിച്ചൺ. എനിക്ക് തോന്നുന്നു രാവിലെ ഇത് കാണിച്ചിട്ടുണ്ടെന്നാ. ഞാൻ തന്നെ മറന്നു എന്തൊക്കെ ഏതൊക്കെ എപ്പോഴൊക്കെ കാണിച്ചിട്ടുണ്ട്. ജോൺസേട്ടൻ്റെ കണ്ണ് മുഴുവൻ എങ്ങോട്ടാണെന്നറിയോ? ഇങ്ങോട്ടേക്കോ. ദേ ഇവിടെ ഒരു സാധനമുണ്ട്. ഇത് വേറെ ആരോ കൊണ്ടുവച്ച സാധനം കേട്ടോ. ജോൺസേട്ടൻ്റെ കണ്ണ് മുഴുവൻ അങ്ങോട്ടാണ്. ഇവർ രാവിലെ നമ്മളൊന്നും പാത്രം പോലും കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവർ രാവിലെ ഒന്ന് പാത്രമൊക്കെ കഴുകി വെക്കും. അതുപോലെ ഇതെല്ലാം കോമൺ ആണ്. സ്പൈസസ് ഒക്കെ എല്ലാവർക്കും എടുക്കാം.
Your life.
പെപ്പർ, സാൾട്ട്, അങ്ങനത്തെ സാധനമൊക്കെ കണ്ടോ. ഇൻഡക്ഷൻ കുക്കർ വെക്കുന്നുണ്ട്, മൈക്രോവേവ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രില്ല്, വലിയ ഗ്രില്ലും ഉണ്ട്, എല്ലാം ഉണ്ട്.
പണി.
ആ, ഇനി എന്തൊക്കെ അങ്ങോട്ട് വാ. തനി മലയാളി സ്വഭാവം കാണിക്കില്ലാടാ, വാ. മലയാളികൾക്ക് ചീത്തപ്പേരുണ്ടാക്കരുത്, വാ. വിട്ടോ വിട്ടോ വിട്ടോ, വാ. ഞാൻ പോവാട്ടോ, വാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.